ഗ്ലോബൽ മാർക്കറ്റ് മിക്സഡ് ക്യൂസ് ആണ് നൽകുന്നതെങ്കിലും കഴിഞ്ഞ ആഴ്ചയും ഇന്ത്യൻ മാർക്കറ്റ് മികച്ച പെർഫോമൻസ് കാഴ്ചവെച്ചു. വെള്ളിയാഴ്ചയിലെ ട്രേഡിംഗ് സെഷനിൽ നിഫ്റ്റി പൂജ്യം പോയിന്റ് നാല് ഒന്ന് ശതമാനം ഉയർന്നപ്പോൾ മിഡ് ക്യാപ് ഇൻഡെക്സ് പൂജ്യം പോയിന്റ് മൂന്ന് ആറ് ശതമാനവും സ്മാൾ ക്യാപ് ഇൻഡെക്സ് പൂജ്യം പോയിന്റ് അഞ്ച് ഒൻപത് ശതമാനവും ഉയർന്നു. ഫാർമ, റിയാൽറ്റി, ബാങ്കിംഗ് തുടങ്ങിയ സെക്ടറിലെ സ്റ്റോക്കുകളിലൊക്കെ പോസിറ്റീവ് മൊമെൻറ്റം പ്രകടമായിരുന്നു. അതേസമയം F M C G, metal, auto തുടങ്ങിയ സ്റ്റോക്കുകളിൽ സ്ലൈറ്റ് പ്രോഫിറ്റ് ബുക്കിംഗ് കാണാൻ സാധിച്ചു. കഴിഞ്ഞ ഒരാഴ്ചയിലെ പെർഫോമൻസ് നോക്കിയാൽ ബ്രോഡർ മാർക്കറ്റിൻ്റെ പെർഫോമൻസും ഡീസൻ്റ് ആയിരുന്നു. മിഡ് ക്യാപ് ഇൻഡെക്സ് ഒന്ന് പോയിൻറ്റ് നാല് ശതമാനവും സ്മാൾ ക്യാപ് ഇൻഡെക്സ് രണ്ട് പോയിൻറ്റ് ഒന്ന് ശതമാനവും ഉയർന്നു. ഇനി അടുത്ത ആഴ്ച മാർക്കറ്റിൻ്റെ ഗതി നിർണ്ണയിക്കാൻ ശേഷിയുള്ള ചില പ്രധാന ഇവൻറ്റുകൾ ഏതൊക്കെയാണെന്ന് മനസ്സിലാക്കാം. ഒന്നാമത്തേത് ക്വാർട്ടർലി റിസൾട്ട് സെഷൻ തന്നെയാണ്. കഴിഞ്ഞ ആഴ്ച ടി സി എസിൻ്റെ ക്വാർട്ടർലി റിസൾട്ട് വന്നതോടുകൂടി ഔദ്യോഗികമായി ക്യൂ ടു റിസൾട്ട് സെഷൻ ആരംഭിച്ചിട്ടുണ്ട്. അടുത്ത ആഴ്ച പ്രമുഖ കമ്പനികളായ ഇൻഫോസിസ്, H C L technology, Wipro, tech Mahindra, L T I Mindtree, heavy weight സ്റ്റോക്കുകളായ axis bank, I C I C bank, H D F C bank, Reliance industries തുടങ്ങിയ സ്റ്റോക്കുകളുടെ ക്വാർട്ടർലി റിസൾട്ട് പുറത്തു വരുന്നത് കൊണ്ട് അടുത്ത ആഴ്ച ക്വാർട്ടർലി റിസൾട്ടിനനുസരിച്ചുള്ള ഒരു മാർ ഒരു മൂവ്മെൻറ്റ് മാർക്കറ്റിൽ പ്രതീക്ഷിക്കാവുന്നതാണ്. അതുകൂടാതെ ഒരു പ്രമുഖ എക്കണോമിക് ഡേറ്റയായ സി പി ഐ ഇൻഫ്ലേഷനും ഡബ്ല്യു പി ഐ ഇൻഫ്ലേഷൻ ഡേറ്റയും അടുത്ത ആഴ്ച പുറത്തു വരുന്നുണ്ട്. റീറ്റെയിൽ ഇൻഫ്ലേഷൻ ഡേറ്റ ഒക്ടോബർ പതിമൂന്നാം തീയതിയും W P I inflation data October പതിനാലാം തീയതിയുമാണ് പുറത്തു വരുന്നത്. കൂടാതെ ചൈനയ്ക്ക് മുകളിൽ നൂറ് ശതമാനം അഡീഷണൽ താരിഫ് ഏർപ്പെടുത്തി ടോട്ടൽ ചൈനയ്ക്ക് മുകളിലുള്ള താരിഫ് നൂറ്റി മുപ്പത് ശതമാനമായി ഡൊണാൾഡ് ട്രംപ് വർദ്ധിപ്പിച്ചിട്ടുണ്ട്. ഇതിൻ്റെ ഇമ്പാക്റ്റ് ക്രിപ്റ്റോ കറൻസി മാർക്കറ്റിൽ കഴിഞ്ഞ ദിവസം പ്രകടമാവുകയും ചെയ്തു. തിങ്കളാഴ്ചയിലെ ട്രേഡിംഗ് സെഷനിൽ ഗ്ലോബൽ മാർക്കറ്റ് വോളറ്റൈലാകാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അതിന് പ്രൊപ്പോർഷണലായിട്ടുള്ള ഒരു മൂവ്മെൻറ്റ് നാളത്തെ ട്രേഡിംഗ് സെഷനിൽ ഇന്ത്യൻ മാർക്കറ്റിലും ഇന്ത്യൻ മാർക്കറ്റിലും പ്രതീക്ഷിക്കാം. അതേസമയം ചൈനയ്ക്ക് മുകളിലുള്ള താരിഫ് തീരുമാനം നടപ്പിലാവുകയാണെങ്കിൽ ലോങ് ടൈമിൽ അത് ഇന്ത്യൻ മാർക്കറ്റിന് ബെനിഫിഷ്യൽ ആയിരിക്കും എന്നാണ് ഒട്ടുമിക്ക അനലിസ്റ്റുകളും പറയുന്നത്. കാരണം ഇന്ത്യൻ മാർക്കറ്റിലേക്കുള്ള ഫോറിൻ ക്യാപിറ്റൽ ഇൻഫ്ലോ വർദ്ധിക്കാനുള്ള സാധ്യതയുണ്ട്. ഫോറിൻ ഇൻസ്റ്റിറ്റ്യൂഷണൽ ഇൻവെസ്റ്റർ കഴിഞ്ഞ കഴിഞ്ഞ ആഴ്ച ഇന്ത്യൻ മാർക്കറ്റിൽ ബൈയിങ് സൈഡിലായിരുന്നു. ആയിരത്തി എഴുന്നൂറ്റി അൻപത്തൊന്ന് കോടി രൂപയുടെ ബൈയിങ് ആണ് എഫ് ഐ എസ് ഇന്ത്യൻ മാർക്കറ്റിൽ നടത്തിയത്. ഇനി ഇന്നത്തെ വീഡിയോയിൽ ഓൾ ടൈം ഹൈയിൽ നിന്ന് നാൽപ്പത് ശതമാനത്തിലേറെ ഡിസ്കൗണ്ടിൽ ലഭിക്കുന്ന രണ്ട് ക്യാപിറ്റൽ മാർക്കറ്റ് സ്റ്റോക്കുകളെയാണ് നമ്മൾ പരിചയപ്പെടുന്നത്. ക്യാപിറ്റൽ മാർക്കറ്റ് സ്റ്റോക്കുകൾ, അതായത് സ്റ്റോക്ക് മാർക്കറ്റുമായി ബന്ധപ്പെട്ട സ്റ്റോക്കുകളെയാണ് ക്യാപിറ്റൽ മാർക്കറ്റ് സ്റ്റോക്കുകളെന്ന് വിശേഷിപ്പിക്കുന്നത്. ഫിഫ്റ്റി ടു വീക്ക് ഹൈയിൽ നിന്നും നാൽപ്പത് ശതമാനത്തിലേറെ ഡിസ്കൗണ്ട് ലഭിക്കുന്ന സ്റ്റോക്കുകളിലേക്ക് കടക്കാം. ഒന്നാമത്തെ stock Angel one limited. Angel one limited രണ്ടായിരത്തി മുന്നൂറ്റി മൂന്ന് രൂപയ്ക്കടുത്ത് ട്രേഡ് ചെയ്യുന്നു. സ്റ്റോക്കിൻ്റെ ഓൾ ടൈം ഹൈ മൂവായിരത്തി അഞ്ഞൂറ്. മൂവായിരത്തി അഞ്ഞൂറിൽ നിന്നും ഏകദേശം മുപ്പത്തെട്ട് ശതമാനം ഡിസ്കൗണ്ടിൽ സ്റ്റോക്ക് ലഭ്യമാണ്. ഇരുപതിനായിരം കോടി രൂപയുടെ മാർക്കറ്റ് ക്യാപ്പുള്ള കമ്പനിയുടെ വാല്യൂഷൻ ഇരുപത്തൊന്ന് പോയിൻറ്റ് നാല് ഒന്നും ഡിവിഡൻഡ് ഈൽഡ് മൂന്ന് പോയിൻറ്റ് മൂന്ന് ഒൻപത് ശതമാനവുമാണ്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഏഴിൽ എസ്റ്റാബ്ലിഷ്ഡായ ഏഞ്ചൽ വൺ ഇന്ത്യയിലെ largest full service retail broker കമ്പനിയാണ്. കൂടാതെ കമ്പനി ഓൺലൈൻ ഡിസ്കൗണ്ട് ബ്രോക്കിംഗ് സർവീസും പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. ഇതോടൊപ്പം തന്നെ investment and trading service, stock and commodity broking service, investment advisory service തുടങ്ങിയവയും കമ്പനി പ്രൊവൈഡ് ചെയ്യുന്നു.
റീസെന്റ്ലി ഏഞ്ചൽ വൺ എന്ന സ്റ്റോക്കിൽ നമ്മൾക്ക് ഒരു ഹെവി കറക്ഷൻ കാണാൻ സാധിച്ചിരുന്നു. അതിന് പിന്നിലെ പ്രധാന കാരണം വീക്ക്ലി എക്സ്പയറി ഓപ്ഷൻസ് നിർത്തുന്നതുമായി ബന്ധപ്പെട്ടുള്ള ബന്ധപ്പെട്ടിട്ടുള്ള ബി എസ് സിയുടെയും എൻ എസ് സിയുടെയും അപ്ഡേറ്റിന്റെ പശ്ചാത്തലത്തിലായിരുന്നു. ഇതിന്റെ പശ്ചാത്തലത്തിൽ ഏഞ്ചൽ വൺ എന്ന സ്റ്റോക്ക് ഒരു കറക്ഷൻ ഫേസിലേക്ക് പോവുകയും നെഗറ്റീവ് റിട്ടേൺ നൽകുകയും ചെയ്തു. കൂടാതെ രണ്ടായിരത്തി ഇരുപത്തഞ്ച് മാർച്ച് മാസത്തിൽ സ്റ്റോക്ക് ഏകദേശം ഇരുപത്തെട്ട് ശതമാനത്തോളം കറക്റ്റ് ആവുകയും ചെയ്തിട്ടുണ്ട്. ഈ ഫാക്ടറിന്റെ പശ്ചാത്തലത്തിൽ ഏഞ്ചൽ വൺ എന്ന സ്റ്റോക്കിനെ പരിഗണിക്കാവുന്നതാണ്. ഇവിടെ ഡബിൾ ടോപ്പ് രീതിയിലുള്ള ഒരു ബിയറിഷ് ക്യാൻഡിൽ ഫോം ചെയ്ത് അതിന്റെ നെക്ക് ലൈൻ സപ്പോർട്ടിനടുത്തേക്ക് സ്റ്റോക്ക് എത്തിയിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുന്നൂറ്റി അൻപത് സ്റ്റോക്കിന്റെ സ്ട്രോങ് സപ്പോർട്ട് റീജിയൻ കൂടിയാണ്. അവിടെ നിന്നും സ്റ്റോക്ക് രണ്ടായിരത്തി മുന്നൂറിനടുത്ത് ട്രേഡ് ചെയ്യുന്നു. കഴിഞ്ഞ ഒരാഴ്ച ബോട്ടം ലെവലിൽ നിന്നുള്ള ബൈയിങ് സ്റ്റോക്കിൽ കാണാൻ സാധിച്ചു. ഇതിന്റെ പശ്ചാത്തലത്തിൽ രണ്ടായിരത്തി അഞ്ഞൂറ് പോലുള്ള ഷോർട്ട് ടൈം ടാർഗറ്റിലേക്ക് ഏഞ്ചൽ വൺ എന്ന സ്റ്റോക്കിനെ പരിഗണിക്കാം. രണ്ടായിരത്തി ഇരുന്നൂറ്റി അൻപത് രൂപയുടെ സ്റ്റോപ്പ് ലോസ് ആണ് നമ്മൾ മെയിൻറ്റെയിൻ ചെയ്യേണ്ടത്. അതല്ല മീഡിയം ടൈം അല്ലെങ്കിൽ അല്ലെങ്കിൽ ഒരു വർഷ കാലയളവിലേക്ക് സ്റ്റോക്ക് പരിഗണിക്കുന്നവർ രണ്ടായിരം രൂപയുടെ സ്റ്റോപ്പ് ലോസ് ആണ് എയിം ചെയ്യേണ്ടത്. ഇവിടെ നിന്നും രണ്ടായിരത്തി എഴുന്നൂറ്റൻപത് മൂവായിരം തുടങ്ങിയ ലെവലുകളിലേക്ക് സ്റ്റോക്ക് ഉയരാനുള്ള സാധ്യതയുണ്ട്. സ്റ്റോക്കിനെ സംബന്ധിച്ചിടത്തോളം രണ്ടായിരം പ്രധാന സപ്പോർട്ടും മൂവായിരത്തി ഇരുന്നൂറ്റി അൻപത് മൂവായിരത്തി അഞ്ഞൂറ് തുടങ്ങിയ റേഞ്ചുകൾ റെസിസ്റ്റൻസുമായിട്ടാണ് പ്രവർത്തിക്കുന്നത്. ഈ റേഞ്ചിനിടയിലുള്ള ഒരു മൂവ്മെൻറ്റാണ് ഏഞ്ചൽ വൺ എന്ന സ്റ്റോക്കിൽ നിന്നും പ്രതീക്ഷിക്കേണ്ടത്. രണ്ടാമത്തേത് കേഫിൻ ടെക്നോളജിയാണ്. കേഫിൻ ടെക്നോളജി ആയിരത്തി എഴുപത്തഞ്ച് രൂപയ്ക്കടുത്ത് ട്രേഡ് ചെയ്യുന്നു. ആയിരത്തി അറുന്നൂറ്റി നാൽപ്പത്തൊന്ന് രൂപ വരെ വിലയുണ്ടായിരുന്ന ഒരു സ്റ്റോക്കാണ് KFin technology. Fifty two week low എഴുന്നൂറ്റി എൺപത്തി നാല്. കേഫിൻ ടെക്നോളജി എന്ന കമ്പനി പ്രധാനമായും മ്യൂച്വൽ ഫണ്ട് കമ്പനികളുടെയും സ്റ്റോക്ക് മാർക്കറ്റ് റിലേറ്റഡ് ആയിട്ടുള്ള കമ്പനികളുടെയും രജിസ്ട്രാറായി പ്രവർത്തിക്കുന്ന കമ്പനിയാണ്. കൂടാതെ അസറ്റ് മാനേജ്മെൻറ്റ് കമ്പനികളുടെ മാനേജേഴ്സായും കോർപ്പറേറ്റ് ഇഷ്യൂവേഴ്സായും കമ്പനി പ്രവർത്തിക്കുന്നുണ്ട്. നൂറ്റി എൺപത്തിരണ്ടിലധികം സർവീസ് സെൻ്ററുള്ള ഒരു രജിസ്റ്റർ കമ്പനിയാണ്. ഇതോടൊപ്പം തന്നെ പത്ത് രാജ്യങ്ങളിലും കമ്പനിക്ക് എക്സ്പോസറുണ്ട്. Malaysia, Hong Kong, middle eastern തുടങ്ങിയ രാജ്യങ്ങളിൽ നിന്നുള്ള ഫോറിൻ ഇൻസ്റ്റിറ്റ്യൂഷണൽ ഇൻവെസ്റ്റേഴ്സിന്റെ സർവീസ് സെൻ്ററായും കേഫിൻ ടെക്നോളജി എന്ന കമ്പനി പ്രവർത്തിക്കുന്നുണ്ട്. കേഫിൻ ടെക്നോളജി എന്ന സ്റ്റോക്കിലും സെല്ലിംഗ് പ്രഷർ പ്രകടമായിരുന്നു. രണ്ടായിരത്തി ഇരുപത്തി മൂ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഡിസംബർ മാസം മുതൽ രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഡിസംബർ മാസം വരെയുള്ള കാലയളവിൽ സ്റ്റോക്കിൽ നെഗറ്റീവ് റിട്ടേൺ നമ്മൾക്ക് കാണാൻ സാധിക്കും. അതേസമയം ബിസിനസ് മോഡൽ മികച്ചതാണ്. കൂടാതെ ക്യാപിറ്റൽ മാർക്കറ്റ് സർവീസ് പ്രൊവൈഡ് ചെയ്യുന്ന സെക്ടറിലെ സ്റ്റോക്ക് ആയതുകൊണ്ട് വരും സമയങ്ങളിൽ ഡീസൻറ്റ് പെർഫോമൻസ് നടത്താനുള്ള പോസിബിലിറ്റിയുമുണ്ട്. സ്ട്രോങ് ഗ്രോത്ത്, ടെക്നിക്കൽ ഇന്നോവേഷൻസ്, കൂടാതെ വേരിയസ് സർവീസ് സെക്ടറിലേക്കുള്ള കമ്പനി അതിന്റെ പ്രവർത്തനം വ്യാപിപ്പിക്കൽ, ഡിമാറ്റ് അക്കൗണ്ടുകളുടെ എണ്ണത്തിലുണ്ടായിരിക്കുന്ന തുടർച്ചയായ വർധനവ്, മ്യൂച്വൽ ഫണ്ടുകളിലേക്ക് കൂടുതൽ ആളുകൾ ആകൃഷ്ടരാകുന്നത് എന്ന് ആകൃഷ്ടരാകുന്നതും മ്യൂച്വൽ ഫണ്ടിലേക്ക് കൂടുതൽ സിപ്പ് ഇൻഫ്ലോ വരുന്നതുമൊക്കെ കെഫിൻ ടെക്നോളജിയെ സംബന്ധിച്ചിട്ടുള്ള പോസിറ്റീവ് അപ്ഡേറ്റാണ്. ലോങ് ടൈമിൽ കമ്പനിയുടെ പെർഫോമൻസ് മികച്ചതാകാനുള്ള സാധ്യത ഉണ്ട്.
ഇവിടെ കെഫിൻ ടെക്നോളജിക്ക് ആയിരം രൂപയുടെ സ്റ്റോപ്പ് ലോസ് ആണ് നമ്മൾ മെയിൻറ്റെയിൻ ചെയ്യേണ്ടത്. ആയിരം സ്റ്റോക്കിന്റെ സ്ട്രോങ് സപ്പോർട്ടായി പ്രവർത്തിക്കുന്നു. ആയിരത്തി എഴുപത്തിരണ്ടിനടുത്ത് സ്റ്റോക്ക് ട്രേഡ് ചെയ്യുന്നുണ്ട്. ആയിരത്തി ഇരുന്നൂറ് ഇമ്മീഡിയറ്റ് റെസിസ്റ്റൻസായി പ്രവർത്തിക്കും. ഇവിടെ ആയിരത്തി ഒരുന്നൂറ്റി എഴുപത്തഞ്ചിന് മുകളിൽ സ്റ്റോക്ക് ബ്രേക്കൗട്ട് നൽകുകയാണെങ്കിൽ ആയിരത്തി മുന്നൂറ്, ആയിരത്തി നാനൂറ് തുടങ്ങിയ ലെവലുകളിലേക്ക് സ്റ്റോക്ക് ഉയരാനും സാധ്യതയുണ്ട്. റീസെന്റ്ലി സ്റ്റോക്കിന്റെ ട്രെൻഡ് നമ്മൾ പരിശോധിച്ചാൽ ആയിരത്തിനും ആയിരത്തി മുന്നൂറിനും ഇടയിലുള്ള റേഞ്ച് ബൗണ്ട് മൂവ്മെൻറ്റ് വരാനുള്ള സാധ്യതയാണ് കെഫിൻ ടെക്നോളജി എന്ന സ്റ്റോക്കിൽ കാണുന്നത്. അതുകൊണ്ട് ക്യാപിറ്റൽ മാർക്കറ്റിൽ നാൽപ്പത് ശതമാനത്തോളം ഡിസ്കൗണ്ട് ലഭിക്കുന്ന ഈ രണ്ട് സ്റ്റോക്കുകളെയും നമ്മൾക്ക് പരിഗണിക്കാവുന്നതാണ്. വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിശ്വസിക്കുന്നു. Thank.